നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സമാധിയേക്കാൾ വലിയ അന്ധവിശ്വാസമാണ് നടക്കുന്നത്. അതും വിശ്വാസം പോലും ഇല്ല എന്ന് പറയുന്ന സി പി എമ്മുകാരുടെ ഈ അന്ധവിശ്വാസമുണ്ടല്ലോ, ഈ അന്ധത, അത് നട്ടലുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോഴേ നുള്ളിക്കളയാൻ തയ്യാറായില്ലെങ്കിൽ സി പി എമ്മിന്റെ അടിവേര് തന്നെ ഇളകും. അതിനുള്ള വഴിയാണ് pinarayi വിജയനും കൂട്ടരും കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. വ്യക്തിപൂജ ഞങ്ങൾക്കില്ല എന്ന് പറയുന്ന ഈ സി പി എമ്മിന്റെ തനിക്കൊണമാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. അതായത് മുഖ്യമന്ത്രിയെ തള്ളിമറിച്ചുകൊണ്ട് വീണ്ടും ഒരു പാട്ട് വരികയാണ്. മുഖ്യമന്ത്രിയെ പടനായകനെന്ന് പുകഴ്ത്തുന്നതാണ് അടുത്ത പാട്ട്. തീയിൽ കുരുത്ത സൂര്യനും കഴുകനും അതിന്റെ തലവേദന തന്നെ തീർന്നിട്ടില്ല. അതിന്റെ പൊല്ലാപ്പ് എന്തൊക്കെയായിരുന്നു? അതിനും മുൻപൊരെണ്ണമുണ്ടായിരുന്നല്ലോ, തിരുവാതിര കുമ്മിയടി, ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടാൻ കാരണഭൂതൻ pinarayi എന്നുള്ള പാട്ട്. അങ്ങനെ കാരണഭൂതൻ പാട്ടിനും അതിനുശേഷം സൂര്യൻ പാട്ടിനും കഴിഞ്ഞ് പുതിയതായി പുറത്തിറക്കുന്നതാണ് പടനായകൻ പാട്ട്. ഇവർക്ക് സത്യത്തിൽ തലയ്ക്ക് വെളിവില്ലാതായിരിക്കുകയാണോ? ഈ pinarayi വിജയനെ എന്തോ ദൈവത്തെ പോലെയാണ് ഇവർ വെച്ച് ആരാധിക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഇനി വല്ല അമ്പലം പണിയുമോ എന്നും അറിഞ്ഞുകൂടാ. നെയ്യാറ്റിൻകരയിലെ സമാധിയേക്കാൾ കഷ്ടമാണ് ഇതെന്ന് പറയാതിരിക്കാൻ വേറെ നിവൃത്തിയില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ഇടത് സംഘടനയുടെ സുവർണ ജൂബിലി മന്ദിരം ഉദ്ഘാടനത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയതാണ് പാട്ട്. മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് നൂറ് സ്ത്രീകൾ ചേർന്ന് ഈ ഗാനം അടുത്ത ദിവസം ആലപിക്കും. അങ്ങനെ അടുത്ത ഒരു വിജയൻ കുമ്മിയടിക്ക് കൂടി കളമൊരുങ്ങുകയാണ്. ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലെ ജീവനക്കാരൻ പൂവത്തൂർ ചിത്രസേനൻ രചിച്ച ഗാനത്തിന് നിയമവകുപ്പിലെ അസിസ്റ്റന്റ് സെക്രട്ടറി വിമലാണ് സംഗീതം നൽകിയിരിക്കുന്നത്. കാരണഭൂതൻ എന്ന വിവാദ തിരുവാതിരയ്ക്ക് ശേഷമാണ് വീണ്ടും മുഖ്യമന്ത്രിയെ പുകഴ്ത്തിയുള്ള ഗാനം എത്തുന്നത്. എന്നാൽ ഇതിനെ ഒന്ന് തടയാൻ പോലും pinarayi വിജയൻ തയ്യാറായിട്ടില്ല. ഇത്തരത്തിലുള്ള വ്യക്തിപൂജകൾ അതും എന്റെ പേരിൽ വേണ്ട എന്ന് പറയാൻ എന്തുകൊണ്ടാണ് പിണറായിക്ക് നാവ് പൊങ്ങാത്തത്? അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുകയാണല്ലോ, തദ്ദേശ തെരഞ്ഞെടുപ്പും തുടങ്ങുന്നു. അപ്പോൾ പിന്നെ ഇരിക്കട്ടെ ഒരു പാട്ടെന്ന് മുഖ്യമന്ത്രിയും അങ്ങ് കരുതി കാണും. സംഘടനയിൽ വലിയ ചേരിപ്പോര് ഇപ്പോൾ നടക്കുകയാണ് ഈ വിഷയത്തിൽ. പി ഹണിയുടെ നേതൃത്വത്തിലുള്ള നിലവിലെ ഭരണസമിതിക്കാണ് മുഖ്യമന്ത്രിയുടെ പൂർണ്ണ പിന്തുണയുള്ളത്. ഈ പിന്തുണ ഉറപ്പിക്കാനാണ് സംഘടനാ നേതൃത്വം ഗാനം തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയെ ഒന്ന് കോൾമയിർ കൊള്ളിക്കാനുള്ള നീക്കമാണ് ഈ നേതൃത്വം നടത്തുന്നതെന്ന്. കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി വിലക്ക് ലംഘിച്ച് സെക്രട്ടേറിയറ്റ് പരിസരത്ത് മുഖ്യമന്ത്രിയുടെ പടുകൂറ്റൻ ഫ്ലെക്സ് സ്ഥാപിച്ചതും അതേപോലെ തന്നെ എടുത്തു മാറ്റേണ്ടിയും വന്നു. അതായത് കട്ടൗട്ട് വിവാദമായതോടെ സംഘടനാ നേതൃത്വം തന്നെയാണ് ഇത് നീക്കാൻ തയ്യാറായത്. ഒടുവിൽ നഗരസഭാ ജീവനക്കാരെത്തി ഫ്ലെക്സ് വലിച്ചു കീറുകയായിരുന്നു. അതും മുഖ്യമന്ത്രിയുടെ തല, മുഖ്യമന്ത്രിയുടെ ഫുൾ ഫിഗർ നെടുകെ കീറി. ഇതിലെടുത്തു പറയേണ്ട ഒരു വസ്തുത, അതായത് സി പി എമ്മിന്റെ പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ തന്നെയാണ് pinarayi വിജയനെ പൊക്കിയടിച്ചുകൊണ്ടുള്ള വ്യക്തിപൂജ വിവാദം ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി pinarayi വിജയനെ ഫീനിക്സ് പക്ഷിയായും പടയുടെ നടുവിൽ പടനായകനായും വിശേഷിപ്പിച്ച് വാഴ്ത്തുപാട്ട് തിരികൊളുത്തിയിരിക്കുന്നത്. എന്നാൽ pinarayi ക്ക് സി പി എമ്മിൽ വ്യക്തമായ മേധാവിത്വമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാട്ട് നടപടികളിലേക്ക് കടക്കാനും പോകുന്നില്ല. സമരധീര സാരഥി pinarayi വിജയൻ പടയുടെ നടുവിൽ പടനായകൻ എന്ന വരികളോടെയാണ് പാട്ട് തുടങ്ങുന്നത്. ക്യാപ്റ്റൻ ആണല്ലോ, അതുകൊണ്ട് പടനായകൻ എന്നങ്ങ് ചേർത്തു. ഫീനിക്സ് പക്ഷിയായി മാറുവാൻ ശക്തമായ ത്യാഗപൂർണ ജീവിതം വരിച്ചയാളാണ് pinarayi എന്നൊക്കെയാണ് പാട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ആ പാട്ടിലെ ചില വരികൾ ഇങ്ങനെയാണ്, അതൊന്ന് കേട്ടു നോക്കുക. പാടവും പറമ്പും കേരളവും ഒക്കെയും പടക്കളം, ജന്മിവാഴ്ചയെ തകർത്ത് തൊഴിലിടങ്ങളാക്കിയോൻ, പണിയെടുത്ത ഭക്ഷണത്തിനായി പൊരുതും അച്ഛനെ തഴുകിയ കരങ്ങളിൽ ഭരണചക്രമായിത, കൊറോണ നിപ്പയൊക്കവേ തകർത്തെറിഞ്ഞ നാടിതേ, കാലവർഷക്കെടുതിയും ഉരുൾപൊട്ടലൊക്കവേ ദുരിതപൂർണ ജീവിതം ഇരുളിലായ കാലവും, കൈവിളക്കുമായി ജ്വലിച്ച് കാവലായി നിന്നയാൾ, ജീവനുള്ള നാൾ വരെ സുരക്ഷിതത്വമേകിടാൻ പദ്ധതികളൊക്കെയും ജനതതിക്ക് നൽകിയോൻ എന്നിങ്ങനെ പോകുകയാണ് വരികൾ. എന്തെല്ലാം കള്ളത്തരങ്ങളാണ് പടച്ചു വിട്ടിരിക്കുന്നത് നോക്കണേ. ഈ വരികൾ അടുത്ത ദിവസം മുതൽ ഈ പാട്ട്, അതായത് ഈ നൂറ് വനിതകൾ ചേർന്ന് ആലപിക്കുന്ന ഈ പാട്ടുണ്ടല്ലോ, ട്രോളന്മാരുടെ കയ്യിൽ കിട്ടാൻ ഇങ്ങനെ അവര് വെമ്പൽ കൊള്ളുകയാണ്. pinarayi വിജയൻ അടുത്ത ദിവസം എയറിലാണ്. മൂന്ന് വർഷം മുൻപാണ് സി പി എം തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പാറശാലയിൽ pinarayi സ്തുതിയുമായി മെഗാ തിരുവാതിര അവതരിപ്പിച്ചത് വിവാദമായത്. കണ്ണൂരിൽ പി ജയരാജനെ വ്യക്തിപൂജ ആരോപണത്തിൽ ശാസിച്ച ചരിത്രവും സമീപകാല പാർട്ടിക്കുണ്ട്. അതായത് ഈ pinarayi വിജയൻ തന്നെയാണ് വ്യക്തിപൂജയ്ക്കെതിരെ തിരിഞ്ഞത്. മുൻപ് വി എസിന് നേരെ വലിയ രീതിയിൽ ഫാൻസ് ഒക്കെ ഉണ്ടായിരുന്ന സമയത്തും അങ്ങനെ വ്യക്തിപൂജ നടത്തേണ്ട ആവശ്യമില്ല എന്ന് കടുംപിടുത്തം പിടിച്ച ആളാണ് ഈ pinarayi വിജയൻ. എന്നിട്ടാണ് ഇപ്പോൾ pinarayi വിജയന് വ്യക്തിപൂജയുമായി ഒരു കൂട്ടർ ഇറങ്ങിയപ്പോൾ pinarayi വിജയൻ കണ്ട ഭാവം നടിക്കാതിരിക്കുന്നത്. പാർട്ടിയിൽ വേറെ ആരെയും പുകഴ്ത്തിയാൽ ഉടനെ ഇടപെടുന്ന വിജയണ്ണൻ പക്ഷേ സ്വന്തം കാര്യത്തിൽ ഒരു പുകഴ്ത്തുപാട്ട് വന്നപ്പോൾ അനങ്ങാതിരിക്കുകയാണ്. നേതാക്കളിൽ ഇതെല്ലാം വലിയ രീതിയിൽ അമർഷം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവരാരും തന്നെ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. പ്രതികരിച്ചാൽ പാർട്ടിക്ക് പുറത്താകും എന്ന ഭയമാണ് ഇവരെ വേട്ടയാടുന്നത്. pinarayi വിജയനെ സ്തുതിച്ചുകൊണ്ട് കേരള സി എം എന്ന പേരിൽ യൂട്യൂബിൽ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ഗാനം ഇറങ്ങിയിരുന്നു. pinarayi വിജയൻ നാടിന്റെ അജയൻ എന്ന് തുടങ്ങുന്ന പാട്ടിൽ തീയിൽ കുരുത്തൊരു കുതിര, കൊടുങ്കാറ്റിൽ പറക്കും കഴുകൻ എന്നെല്ലാമായിരുന്നു വലിയ വിശേഷണങ്ങളൊക്കെ കൊടുത്തത്. ഇവിടെയാണ് വി എസിന്റെ കാര്യം നമ്മൾ ഓർക്കേണ്ടത്. വി എസ് അച്യുതാനന്ദന് ലഭിച്ചിരുന്ന ആരാധന വ്യക്തിപൂജ എന്ന തരത്തിൽ pinarayi വിജയൻ വിഭാഗമാണ് പാർട്ടിക്കുള്ളിൽ വലിയ യുദ്ധമുണ്ടാക്കിയത്. എന്നിട്ട് സ്വന്തം കാര്യം വന്നപ്പോൾ എന്താണ് മുഖ്യമന്ത്രി താങ്കൾ മിണ്ടാത്തത് എന്നുള്ള ചോദ്യം പാർട്ടിയിൽ നിന്ന് തന്നെ ഒരു കൂട്ടർ ഉയർത്തുന്നു. സത്യത്തിൽ ഇത് പാർട്ടിയെ ഒരു അന്ധവിശ്വാസം വേട്ടയാടുകയാണ്. അതായത് pinarayi വിജയൻ ഉണ്ടെങ്കിൽ മാത്രമേ കമ്മ്യൂണിസം കേരളത്തിലുള്ളൂ എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. ഈ സമാധി പോലത്തെ മറ്റൊരു അന്ധവിശ്വാസമാണ് സി പി എമ്മിനെയും പിടികൂടിയിരിക്കുന്നത്. ശരിക്കും ഈ പാർട്ടി ഇത് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇവരുടെ ഈ പാർട്ടിയുടെ എല്ലാ മൂല്യങ്ങളും വലിച്ചെറിഞ്ഞുകൊണ്ട് അതിനെ ചവിട്ടി അരച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ പാർട്ടി നിലനിൽക്കുന്നത്. വ്യക്തിപൂജ പാർട്ടി രീതിയല്ല, ആരും പാർട്ടിക്ക് മുകളിലുമല്ല, പാർട്ടിയാണ് വലുത്. ഏതെങ്കിലും വ്യക്തിയെ അതിനു മുകളിൽ പ്രതിഷ്ഠിക്കാനാവില്ല എന്നൊക്കെയാണ് പാർട്ടി വേദികളിൽ സി പി എം നേതാക്കൾ ഘോരഘോരം വാദിക്കുന്നത്. മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വി എസ് അച്യുതാനന്ദന്റെ കട്ടൌട്ടുകൾ നാട് നിറഞ്ഞപ്പോൾ അന്നത്തെ പാർട്ടി സെക്രട്ടറി pinarayi വിജയൻ തന്നെ ഈ വാദങ്ങൾ നിരത്തിയിരുന്നതാണ് എന്ന് ഓർക്കണം. പിന്നീടായിരുന്നു പി ജയരാജന് പണി കിട്ടിയത്. പി ജയരാജനെ പുകഴ്ത്തിക്കൊണ്ടുള്ള പാട്ടുകളും സമൂഹ മാധ്യമ പ്രചരണങ്ങളും മുദ്രാവാക്യങ്ങളും ഉയർന്നപ്പോൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റി നേരിട്ടാണ് ഇടപെട്ടത്. ജയരാജന് പാർട്ടിയുടെ ശാസനയും ഏറ്റുവാങ്ങേണ്ടി വന്നു. പാട്ട് പാർട്ടിക്കകത്തും പുറത്തും വിവാദമായതോടെ ജില്ലാ കമ്മിറ്റി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. വ്യക്തിപരമായി ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചതിൽ ജയരാജന് പങ്കില്ല എന്നായിരുന്നു അന്ന് കമ്മീഷന്റെ റിപ്പോർട്ട്. റിപ്പോർട്ട് അംഗീകരിച്ച സംസ്ഥാന കമ്മിറ്റി വ്യക്തിപ്രഭാവം ഉയർത്തുന്ന നിലയിലുള്ള പ്രചാരണം നടന്നതിൽ ജയരാജൻ ജാഗ്രത കാട്ടിയില്ല എന്ന് വിലയിരുത്തിയാണ് ശാസനയിലേക്ക് കടന്നത്. കണ്ണൂർ തളാപ്പിൽ pinarayi വിജയനെ അർജുനനായും പി ജയരാജനെ കൃഷ്ണനായും ചിത്രീകരിച്ച് ബോർഡുകൾ ഉയർന്നതും വലിയ വിവാദമായിരുന്നു. അത്തരത്തിൽ അതായത് പാർട്ടിക്ക് മുകളിൽ വളരുന്നവരെ അടിച്ചൊതുക്കാൻ വടിയുമായി നിന്നിരുന്ന pinarayi വിജയനാണ് സ്വന്തം പേരിൽ ഇപ്പോൾ മൂന്നോളം പാട്ടുകളായി. എന്നിട്ടും ഒരക്ഷരം പറയാതെ ഫാൻസുകാരെ തിരുത്താതെ അതെല്ലാം അങ്ങ് കേട്ട് കോൾമയിർ കൊണ്ടിരിക്കുന്നത്. pinarayi വിജയനാകുമ്പോൾ എന്തുമാകാലോ. കാരണം ഇപ്പോൾ കേരളത്തിൽ സി പി എം അല്ലല്ലോ, pinarayi വിജയനാണല്ലോ എല്ലാം. pinarayi വിജയന് താഴെ മാത്രമേ വരുന്നുള്ളൂ പാർട്ടി. എന്തായാലും ഇത് അന്ധവിശ്വാസമാണ്. ഈ അന്ധവിശ്വാസം പാർട്ടിയെ മുഴുവൻ വിഴുങ്ങിയിട്ടുണ്ട്. ഈ അന്ധവിശ്വാസത്തിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തുമ്പോഴാണല്ലോ ചിലർ ദൈവമായും അതുപോലെ തന്നെ പിണറായിക്ക് വേണ്ടി അമ്പലം വേണം എന്നൊക്കെ വാദവുമായി ചിലപ്പോൾ രംഗത്തേക്ക് വന്നേക്കാം. കാരണം ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടാൻ കാരണഭൂതൻ pinarayi ആണല്ലോ. അപ്പോൾ ഒരമ്പലമൊക്കെ ആകാം, ഒരു പ്രതിഷ്ഠയുമാകാം, വേണമെങ്കിൽ പിന്നീട് അതൊരു വരുമാന മാർഗവുമാക്കാം. അതിലേക്കും വേണമെങ്കിൽ ഇവർ കടന്നേക്കാം. കാരണം അത്രത്തോളം അന്ധത ഈ പാർട്ടിയിലുള്ളവരെ ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നട്ടലുള്ളവർ ആരും തന്നെ ഈ പാർട്ടിയിലില്ല. ഇതൊന്നും തിരുത്താൻ ആരും തയ്യാറാകുന്നതുമില്ല. News desk Malayalivartha Inside.